ഞങ്ങളിപ്പോൾ ക്രൈസ്റ്റ് ചർച്ചിൽ നിന്ന് ലേക്ക് ടക്കപ്പോയിലേക്ക് പോകുന്ന വഴിയാണിത്. അപ്പം അങ്ങ് ദൂരെ നമുക്ക് കാണാൻ പറ്റും, അവിടെ കുറച്ച് മഴയൊക്കെ പെയ്യുന്ന പോലെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ച് പോണ വഴിക്ക് അവിടെ നല്ല രീതിയിലുള്ള മഴയായിരിക്കും എന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷേ ഞങ്ങൾ കുറച്ചും കൂടി പോയി കഴിഞ്ഞപ്പോൾ പതുക്കെ ആ കുന്ന് കാണുന്നില്ലേ, അതിൻ്റെ ആ ഭാഗത്ത് മാത്രമായിരുന്നു മഴയുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ നല്ല വെതറായി. ഇവിടെ എത്തി കഴിയുമ്പോഴത്തേക്കും നല്ല വെതറായിരുന്നു. ഇതിപ്പോൾ ടൈം ലാപ്സ് വീഡിയോ കേട്ടോ. ഇത്രയും സ്പീഡിലൊന്നും അല്ല നമ്മൾ പോയിക്കൊണ്ടിരുന്നത്, നല്ല സ്ലോ ആയിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഈ ട്രക്കായതുകൊണ്ട് അത്യാവശ്യം പൊക്കത്തിലിരുന്ന് നല്ലതായിട്ട് കാഴ്ചയൊക്കെ കാണാം. ട്രക്കിന് പിന്നെ ഒരു സ്പീഡ് ലിമിറ്റുണ്ട്, 90 കിലോമീറ്റർ ആയിരുന്നു ഈ വണ്ടിയുടെ സ്പീഡ് ലിമിറ്റ്. അപ്പോൾ ഞങ്ങൾ ഒരു 90 കിലോമീറ്റർ തന്നെ വെച്ചിട്ട് ക്രൂസ് കൺട്രോൾ വെച്ചിട്ട് അപ്പോൾ പുറത്തേക്കെല്ലാം കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരിക്കാമല്ലോ. ഇതിപ്പോൾ ലേക്ക് ടക്കപ്പോ എത്തി കഴിഞ്ഞു. നമ്മൾ അവിടെ തിരിഞ്ഞാണ് നേരത്തെ കണ്ട വിഷ്വൽ. ഇത് ആ ലേക്കിൻ്റെ ഒരു വ്യൂ ആട്ടോ. അപ്പോൾ ഞങ്ങൾ ട്രക്കിൽ നിന്ന് തന്നെ എടുത്ത ഒരു വിഷ്വലാണിത്. ഇത് ഈ വഴിക്ക് കുറച്ചും കൂടി ഇങ്ങ് കയറിപ്പോയി കഴിയുമ്പോഴാണ് നമ്മുടെ Church of the Good Shepherd എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു കുഞ്ഞു ചർച്ച് അങ്ങ് ദൂരെ കാണാൻ പറ്റും ആ ചർച്ച്. അപ്പം അത് കാണാനായിട്ടാണ് മെയിനായിട്ട് വന്നത്. അതാണ് ഇവിടുത്തെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറയാം. പിന്നെ വേറെ ഇവിടെ ഒത്തിരി ആൾക്കാരൊന്നും താമസിക്കുന്ന സ്ഥലമൊന്നുമല്ല കേട്ടോ. കുറച്ച് ഇതുപോലത്തെ കുഞ്ഞു കുറേ വീടുകളൊക്കെ ഉണ്ട് ഇവിടെ. എന്നാലും വലിയൊരു ടൗണൊന്നുമല്ല ഇവിടെ, ഒരു ടൂറിസ്റ്റ് പ്ലേസ് അത്രേ ഉള്ളൂ. മെയിൻ അട്രാക്ഷനാണ് ഈ ചർച്ച്. കുഞ്ഞു ചർച്ചാട്ടോ, വലിയ ചർച്ചൊന്നുമല്ല, പണ്ടുണ്ടാക്കിയ ചർച്ചാണ്. ഞങ്ങളേതായാലും അതിലൂടെ ഒന്ന് കറങ്ങി ഇപ്പോൾ വണ്ടി ഇവിടെ അപ്പുറത്തെ ആ മോട്ടോർ ഹോം പാർക്ക് ചെയ്യുന്നതിൻ്റെ അടുത്ത് തന്നെ കൊണ്ടിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അത്യാവശ്യം വണ്ടി ഒതുക്കിയിടാൻ പറ്റുമല്ലോ. അങ്ങനെ ഇതാ ലേക്കിൻ്റെ അടുത്തുള്ള വ്യൂ ആണ്. ഞങ്ങളിപ്പോൾ ഇവിടെ ഏകദേശം വന്നതൊരു ക്രൈസ്റ്റ് ചർച്ചിൽ നിന്നൊരു 4 മണിയായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരു 3.5 മണിക്കൂർ ഡ്രൈവ് ഉണ്ട് കേട്ടോ. ഒരു 7 മണി 7:30 ആയി കാണും ഇവിടെ എത്തിയപ്പോൾ. ആ ഒരു സമയത്തുള്ള ഒരു വിഷ്വൽസാണ് കേട്ടോ അത്. ഇവിടെ ഇപ്പോൾ സമ്മർ ടൈമായിരുന്നു ഞങ്ങൾ വന്നത്. അപ്പോൾ ഇവിടെ ഒരു 9:30 വരെ നല്ല ഡേ ലൈറ്റ് ഉണ്ട്. 9:30 ഒക്കെ കഴിയുമ്പോഴാണ്, വൈകുന്നേരം 9:30 ഒക്കെ കഴിയുമ്പോഴായിരിക്കും ഇരുട്ടാവുന്നത്. ഇതവിടെ ഒരു നൈസായിട്ടൊരു പട്ടിയുടെ സ്റ്റാച്ചു, ഒരു ബ്രോൺസ് സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സ്റ്റോറി ഇവിടെ എഴുതിയിട്ടുണ്ട്. സ്റ്റോറി അറിയണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ ഇതൊന്ന് പോസ് ചെയ്തിട്ട് വായിച്ചു നോക്കാം കേട്ടോ.
ഇത് ഇംഗ്ലണ്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു സ്റ്റാച്ചു ആണെന്ന് പറയുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ഇതങ്ങോട്ട് അങ്ങോട്ടൊരു വാക്ക് വേ ആണ്. പിന്നെ ഇവിടെ ഒരു മെയിനായിട്ടുള്ള കാര്യം, ന്യൂസിലൻഡിൽ എവിടെ പോയാലും നമുക്ക് പാമ്പിനെ കുറിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പാമ്പെന്ന് പറയുന്ന സാധനം ഇവിടെ ഇല്ല. ഇടയ്ക്കൊക്കെ ഇങ്ങനെ സീയുടെ അടുത്തൊക്കെ ഇങ്ങനെ കാണാറുണ്ടെന്നൊക്കെ ന്യൂസൊക്കെ വരാറുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ ഇവിടെ പാമ്പില്ല. നമുക്ക് ഏത് കാട്ടിലൂടെ പോയാലും അങ്ങനെ അതിനെക്കുറിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇരുട്ടത്താണെങ്കിലും നമുക്ക് പോകാം, കുഴപ്പമൊന്നുമില്ല. നമ്മൾ വഴി തെറ്റിപ്പോകാതിരുന്നാൽ മാത്രം മതി. പിന്നെ സമ്മർ ടൈം ആയതുകൊണ്ട് വലിയ തണുപ്പൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ പോയ സമയത്ത് നല്ല കാലാവസ്ഥയായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു മഴയായിരിക്കുമെന്ന്, പക്ഷേ മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ, നല്ല കാലാവസ്ഥയായിരുന്നു. പിന്നെ സമ്മർ ടൈമിൽ ഇപ്പോൾ വരുവാണെങ്കിൽ ഇതുപോലത്തെ ഈ പൂക്കളുണ്ടാവും ഈ ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ. അത് പല കളറിലുള്ള പൂക്കളുണ്ട് കേട്ടോ, നമുക്ക് അവിടെ കാണാൻ പറ്റും. പിങ്കും ബ്ലൂവും പർപ്പിളും അങ്ങനെ. ലേക്കിൻ്റെ അടുത്തുള്ള, ലേക്ക് ടെക്കപ്പോയുടെ അടുത്തുള്ളൊരു വ്യൂ ആണ്. ലേക്ക് ടെക്കപ്പോ തന്നെയാണിത്. ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ട്. എന്നാൽ വലിയ ഓവർ ക്രൗഡഡ് ഒന്നുമല്ല കേട്ടോ. എല്ലാവരും ഈ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ ഇങ്ങനെ ഈവനിങ് ടൈമിൽ വ്യൂ ഒക്കെ ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇതാണ് ഇവിടെ. ഇഷ്ടംപോലെ ടൂറിസ്റ്റുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഈ കുറ്റിക്കാടിൻ്റെ ഇടയ്ക്ക് കൂടെ കുറച്ച് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഈ മുയലൊക്കെ ഇങ്ങനെ ഓടി നടക്കണ കാണാൻ പറ്റുമേ. മുയലിവിടെ ആരും വളർത്തണമെന്നല്ല, ഇവിടുത്തെ ഒരു പെസ്റ്റ് പോലെയാണ്. ഒരു ഇൻവേസീവ് ആയിട്ട് ഇവിടെ കുറേ പെറ്റ് പെരുകിയിട്ടുണ്ട്. കാരണം ഇവിടെ ഈ മുയലിനെ ഒന്നും പിടിക്കാനായിട്ട് വേറെ വേട്ടമൃഗങ്ങളൊന്നും കാട്ടിലില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിങ്ങനെ സുഖമായി ഇതിലൂടെ വാഴുവാണ്. ഇതാണ് നമ്മുടെ Church of the Good Shepherd. ഇതിൻ്റെ കൺസ്ട്രക്ഷനൊക്കെ ഇങ്ങനെ കണ്ടില്ലേ, കല്ലിൽ ഉള്ള കൺസ്ട്രക്ഷനാണ്. ചർച്ചിൻ്റെ അവിടെ നിന്നുള്ള, ചർച്ചിൻ്റെ മുറ്റത്തു നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ ചർച്ചിൻ്റെ കൺസ്ട്രക്ഷൻ ആണെങ്കിൽ നല്ല ഭയങ്കര നന്ന ടൈഡിയായിട്ട് ഉണ്ടാക്കി വെച്ചേക്കണം കേട്ടോ. ചെറിയ പള്ളിയാണ്, വളരെ ചെറുത് പള്ളിയാണ് കേട്ടോ, പക്ഷേ നല്ല ടൈഡിയായിട്ടും അങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഞങ്ങൾ ചെന്നപ്പോൾ പള്ളി അടച്ചിട്ടേക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നു ഇടയ്ക്കൊക്കെ ആയിരിക്കും ഇത് തുറക്കത്തുള്ളൂ. അങ്ങനെ ഉള്ള ഒരു പള്ളിയാണിത്.
ഇതതിൻ്റെ ഫ്രണ്ടിലുള്ള റോഡാണ് കേട്ടോ. അവിടെ കണ്ടോ, വലിയ വലിപ്പമൊന്നുമില്ല കേട്ടോ, ഒരു ചെറിയൊരു വീടിൻ്റെ അത്രയും തന്നെ ഒരു വലിപ്പം എന്ന് പറയാം. പക്ഷേ ഇതിൻ്റെ നല്ലൊരു രസമാണ് അതിൻ്റെ ആ ലേക്കിൻ്റെ അടുത്തുള്ള അതിൻ്റെ ആ പൊസിഷനും പിന്നെ അത് കൺസ്ട്രക്ട് ചെയ്തേക്കുന്ന രീതിയാണ് അതിന് ഇത്രയ്ക്കും ഒരു ക്യൂട്ട് ലുക്കാക്കി വെച്ചേക്കുന്നതിന്. ചർച്ചിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. പിന്നെ ഇവിടെ അടുത്തൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ക്യാമറ വെച്ചിട്ടിങ്ങനെ എടുക്കുന്നതുകൊണ്ട് അവർ നമുക്കൊരു ഉപകാരം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർ നമ്മുടെ ക്യാമറയുടെ ഫ്രണ്ടിൽ നിന്ന് അല്പം മാറി നിന്ന് തന്നു കേട്ടോ, നല്ലൊരു വ്യൂ കിട്ടിക്കോട്ടെ എന്ന് ഓർത്തിട്ട്. ഞാൻ മാക്സിമം കുറേ വിഷ്വൽസ് എടുക്കാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ ചർച്ചിൻ്റെ ബാക്കിൽ അവിടെ ഒരു പുൽക്കൂട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനത് ചർച്ചിനകത്തേക്ക് നമുക്ക് കയറാൻ പറ്റത്തില്ല, ഇപ്പം അടച്ചിട്ടേക്കുവാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിലൊരു വിൻഡോ ഉണ്ട്, അതിലൂടെ ഞാൻ പോയിട്ട് അതിലൂടെ നമുക്ക് കാണാൻ പറ്റുമോ എന്ന് നോക്കാം. ചിലപ്പോൾ അത്രയും ക്ലിയർ ആയിട്ട് കിട്ടത്തില്ല, കാരണം റിഫ്ലക്ഷനൊക്കെ വരുമായിരിക്കും വിൻഡോയിൽ നിന്ന് എടുക്കുമ്പോൾ. അവരും ഈ പുൽക്കൂട് കാണുന്ന ആൾക്കാരാട്ടോ. ഭയങ്കര സിമ്പിളായിട്ടുള്ള പുൽക്കൂടാട്ടോ. ചർച്ചിനെ പോലെ തന്നെ ഭയങ്കര സിമ്പിളായിട്ട് ഒരു മേശയിൽ ഒരു വിരി വിരിച്ചിട്ട് ഇതുപോലത്തെ കുറച്ച് സ്റ്റാച്യൂസ് വെച്ചിരിക്കുന്നു.
അയ്യോ, എനിക്ക് സന്തോഷമായല്ലോ ഇവിടെ എത്തിയപ്പോ. പള്ളി അടച്ചു പൂട്ടാൻ പോന്നത്. ഇക്കാ ഇക്കയാണ് ഈ വഴി കാണിക്കുന്നത്. ഇങ്ങോട്ടാണോ പോണേ? സൂക്ഷിച്ച് ആണോ? ആട്ടോ വീഴും വീഴും അമ്മേ.
വെള്ളം ഇറങ്ങല്ലേ, പാവാട നനക്കല്ലേ കേട്ടാ, കുഞ്ഞുടുപ്പ് നനക്കല്ലേ, കുഞ്ഞുടുപ്പ് നനക്കല്ലേ, നനയ്ക്കുന്നുണ്ടെന്ന് തോന്നല്ലോ.
ഡ്രസ്സ് നനയാൻ മിക്കോട് സ്വിമ്മിങ് അല്ല, മറ്റേത് ഇവിടെയല്ല ഞാൻ പറഞ്ഞ.
നല്ല തണുപ്പാണ്. ആ ഉടുപ്പൊന്ന് മടക്കി വെക്കണോടാ. ഷൂ വേണോ? എന്തിനാ ഷൂ? വെള്ളത്തിൽ മുക്കാനാ? ആ മതി മതി മതി, നിർത്താ.
ഞങ്ങൾ ഇവിടുന്ന് പോവാറായി. നല്ല അടിപൊളി വ്യൂസാണ്. ഇവിടെ മൊയിലുണ്ട്, കാണാൻ പറ്റുമെന്നറിയില്ല. ദേ അവരവിടെ ഇരുന്ന് കഴിക്കണോ. അവിടെ ഉണ്ട് മൊയില്. നമ്മൾ മൊയിലിനെ കണ്ടത് അവിടെയാ.
ശ്രുതി നമുക്ക് ഓറഞ്ച് റെഡി ആക്കിയിട്ടുണ്ട് കിച്ചണിൽ നിന്നും. ആ ഒരു കഷ്ണം താടി. സീറ്റ് ഞാനിങ്ങോട്ട് തിരിച്ചു വെച്ചു. ബേസിക്കലി നമ്മൾ സീറ്റ് ഏറ്റവും ഫ്രണ്ടിലോട്ട് കൊണ്ടുപോയിട്ട് വേണം നമ്മൾ തിരിക്കുന്നതിന് മുമ്പ് ഫുൾ ഏറ്റവും ഫ്രണ്ടിലേക്ക് കൊണ്ടുപോയിട്ട് നമുക്ക് സീറ്റിനെ ഇങ്ങോട്ട് തിരിക്കാൻ പറ്റും. ഹാൻഡിൽ രണ്ടെണ്ണം മടക്കണം, എന്നിട്ട് വേണം നമ്മൾ തിരിക്കാൻ.
ഓറഞ്ച് വേണോ?
ഇപ്പോൾ ലോക്കായിട്ടുണ്ട്. ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്ന് ലോക്കാക്കിയാലാണ് ഈ ലിവർ വർക്കാവുള്ളൂ. ഇപ്പം ഇത് തിരിഞ്ഞു വരും. അപ്പം നമ്മൾ ഈ രണ്ട് ഹാൻഡിൽ മടക്കി വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരു സ്ഥലത്തും തട്ടാതെ, ഈ മേശയിലൊന്നും തട്ടാതെ ഇരിക്കും. സംഭവം ഇങ്ങനെയായി.